ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ബോസ്കോ, പീപ്പിൾ കോൾ മീ BOJO. മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലിത്വാനിയയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാനും ഇവിടെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അതായത് വിൻ്റർ മാറി നമ്മുടെ സ്പ്രിങ് സമ്മറൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനൊക്കെ വരവേൽറ്റുകൊണ്ട് കുറച്ച് പരിപാടികൾ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞാൻ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്നാൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ല രീതിയിൽ വണ്ടിയൊക്കെ പോകുന്ന സൗണ്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ദേ അക്കാണുന്ന സ്ഥലത്താണ് അവിടെ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത് ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അക്രോപോളിസ് അക്രോപോളിസ് എന്ന് പറഞ്ഞാൽ ഒരു മാളാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം കടകൾ കാര്യങ്ങൾ, നമ്മളെ കൗനസിലുള്ള ആൾക്കാർ കുറേയധികം ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോകുന്ന ഇവിടെയാണ് കേട്ടോ. അതായത് നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ അക്രോപോളിസ് നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെ വെച്ചാണ് അവിടെ പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം എന്തായാലും ഇവിടുത്തെ കുറച്ച് പരിപാടികൾ കാണിച്ചു തരാം. കൗനസിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ പങ്കുവെക്കുക എന്നതാണ് ഇന്നത്തെ എൻ്റെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും നമ്മുടെ ലക്ഷ്യം, നമുക്ക് അവിടെ പോയി സിഗ്നലുണ്ട്, നമുക്ക് അപ്പുറ സൈഡിലാണ് നമുക്ക് പോകേണ്ട സ്ഥലം. അപ്പം എൻ്റെ ലക്ഷ്യം സഫലമാണെന്ന് വിചാരിക്കുന്ന കാരണം കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുക, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരിക. കുറേയധികം സ്റ്റുഡൻസ് ഇപ്പോൾ കൗനസിലേക്ക് വരുന്നുണ്ട്. അപ്പം ഈ വരുന്ന സ്റ്റുഡൻസിനൊക്കെ കൗനസിനെ കുറിച്ച് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ വരിക ഞാൻ ഇത് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ വിറയ്ക്കുന്നത്, തണുപ്പുണ്ട്, നല്ല കാറ്റടിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അതാണ് കേട്ടോ ചെറിയൊരു വിറ പറ്റുന്നത്. പിന്നെ ഇതാ അവിടെയാണ് അവിടെ പരിപാടി നടക്കുന്നത്. നമ്മുടെ ആകാശത്തോട്ടിൽ പറഞ്ഞ സാധനമൊക്കെ അവിടെ ഇരുന്നുകൊണ്ട് ആടുന്നുണ്ട്. അപ്പം അതൊക്കെ ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിവിടെ വന്ന് ഇവിടുത്തെ സിഗ്നൽ ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ഇതുണ്ടോ, ഇവിടെ ജസ്റ്റ് ഒന്ന് ഹാൻഡ് ഹാൻഡ് എന്ന് മയിരുത് വർക്കാന്നില്ല ഗൈസ്. അതെ, അത് കത്തി കേട്ടോ, ഇവിടെ കത്തിയതുണ്ടോ നിങ്ങൾ? ചിലപ്പോൾ കത്തി ആ കണ്ടോ, അത് ശരിക്കും ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും നിങ്ങൾ കുറച്ച് കൈ വെച്ച് ചെയ്യുമ്പോൾ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനർത്ഥം ഇവിടെ പാസ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ, അതായത് ഈ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് നമ്മൾ സിഗ്നലിന് ഒരു സെൻസർ മുഖാന്തരം ഒരു സിഗ്നൽ കൊടുക്കുകയാണ്. അപ്പോൾ അതിനാണ് ആ സംഭവം. അപ്പോൾ ഞാനവിടെ ഞെക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇനി നമുക്കിവിടെ കണ്ടോ, അവിടെ ഇപ്പം റെഡ് കത്തി ഗൈസ്. ഇപ്പം നമ്മുടെ സ്റ്റോപ്പ് കത്തും, നമുക്ക് പോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടില്ലേ, അവിടെ കത്തിയിട്ടുണ്ട് ആ ഗൈസ്. ഒക്കെ നമുക്കിപ്പോൾ പോകാം. കണ്ടോ, അവിടെ പച്ച കത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ റോഡ് കാര്യങ്ങളൊക്കെ ക്രോസ് ചെയ്യുവാണ്. എന്തായാലും നമുക്ക് അവിടെയാണ് കേട്ടോ എത്തേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു, ഇവിടെ കുറേ സ്റ്റുഡൻസ് വരുന്നുണ്ട്. അപ്പോൾ കൗനസിൽ വരുന്ന സ്റ്റുഡൻസ് ഞാൻ ഓൾറെഡി പറയാറുണ്ടായിരുന്നു, ഇവിടെ ജോബ് ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. പക്ഷേങ്കിൽ നമുക്ക് വിൽനസ്, ക്ലൈപ്പേഡ് ഇതേപോലെ സ്ഥലങ്ങളിൽ കുറേയധികം ജോലി സാധ്യതകളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ദാ നമുക്ക് എന്തായാലും അവിടെയാണ്, നമുക്ക് അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. എന്തായാലും അടുത്ത റോഡ് ക്രോസ് ചെയ്യണം. വീട് ഇവിടെ കത്തുന്നില്ല ഗൈസ്, ഇതൊന്നും വർക്കാകുന്നില്ല. ആൾക്കാർ ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് അതിൻ്റെയൊക്കെ വെടി തീർന്നു തോന്നുന്നു. ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വണ്ടി കയറി പോകുന്നവർക്ക് അവിടെ ഉണ്ടാവും. അവിടെ നമ്മൾ ചെക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കയറി പോകുന്നു ഇറങ്ങി വരുന്നത് കാണിച്ചു തരാം. ഞാൻ അവിടെ എത്തി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പം വിൽനസ് അതുപോലെ ക്ലൈപ്പേഡ ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക് ഇപ്പോഴും സ്റ്റുഡൻസിന് പോകാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ പഠിക്കാൻ പോകാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാൻ പറ്റുമെങ്കിൽ ഈ വീഡിയോയിൽ അടുത്ത വീഡിയോൻ്റെ അടിയിൽ ഒരു ഗൂഗിൾ ഫോമാറ്റ് ഇടാം. കാരണം നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് ഏതാണെന്ന് വെച്ചാൽ പറയുക. അതേപോലെ തന്നെ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ തരുവാണെങ്കിൽ നിങ്ങൾക്ക് ഏജൻസീനെ സമീപിക്കാനുള്ള വഴി ഞാൻ സെറ്റാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ എന്തായാലും കുറേ ആൾക്കാർ ക്രോസ് ചെയ്യാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെ അടുത്തും എൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കുറേയധികം ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്. ഗൈസ്, ഈ പാലം ക്രോസ് ചെയ്തിട്ടോ നമ്മൾ പോകേണ്ടത്. ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടികൾ വരുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്പർ പ്ലേറ്റ് ഒക്കെ എഴുതി കാണിക്കും. കണ്ടോ, ഒരു വണ്ടി അത് തീർന്നു, അപ്പുറം നിർത്ത വണ്ടി പുറത്തേക്ക് വന്നു. ഇതുപോലാണ് ഇവിടുത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. നമ്മൾ പാലം ക്രോസ് ചെയ്യുവാണ്. ആൾക്കാരൊക്കെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടാണ്ടാണ് ഇതിൽ നടക്കുന്നത്. കാരണം ഇവിടുത്തെ ആൾക്കാർ നമ്മളെക്കാളും തണുപ്പുള്ള അവർക്കാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ജസ്റ്റ് ഉണ്ട്, ഞാൻ ഇങ്ങനെ ചുമ്മാ ഒരു ജാക്കറ്റ് ഇട്ടിട്ടുള്ളൂ, കട്ടിയൊന്നും ഇല്ല വലിയ. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ പുതച്ചു മൂടിയാണ് ഗൈസ് നടക്കുന്നത്. ഇനി ഇവിടുത്തെ എന്തെങ്കിലും എന്തെങ്കിലും എന്താണെന്ന് ആർക്കറിയാലേ. ഇതുണ്ടോ, നമ്മൾ താഴെ ഒരു പുഴയോ ചെറിയൊരു വെള്ളം പോകുന്ന സെറ്റപ്പ്. നമ്മൾ വലിയ പാലത്തിൻ്റെ മേലെ കൂടെ നടക്കുവാണ്. നല്ല ബ്ലോക്കാണ്. അവിടെയാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. മെഴ്സിഡീസ് ബെൻസിൻ്റെ ഇത് സാഗ്രസ് ഇവിടുത്തെ ഫുട്ബോൾ ബാസ്കറ്റ്ബോൾ കോർട്ടാണ് കേട്ടോ. ഇത് വലിയൊരു സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഇവിടെയാണ് നമ്മുടെ അക്രോപോളിസ്. അക്രോപോളിസിൻ്റെ പാർക്കിംഗ് ഏരിയ കേട്ടോ കാണുന്നത്. അപ്പം അത്യാവശ്യം സെറ്റപ്പാണ് കേട്ടോ. യൂറോപ്യൻ കൺട്രി വന്നിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഇങ്ങനെയല്ലേ നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തരേണ്ടത്. അപ്പോൾ എന്തായാലും ഇവർ ബന്നൊക്കെ കഴുത്തെ തൂക്കിയിട്ടുണ്ട് ആൾക്കാർ നടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇപ്പം നമ്മൾ അവിടുത്തെ ഇപ്പം എൻ്റെ മുമ്പിൽ കൂടെ പോകുന്ന ആൾക്കാരുണ്ട്, കഴുത്തെ ബന്നാണ് തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഇവിടെ കുറേയധികം കടകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കണ്ടില്ലേ, തുണിക്കട കണ്ടു, റേറ്റ് കുറവായിരിക്കും ഇവിടെയൊക്കെ. ഇപ്പുറം അടുത്ത കടകൾ, കണ്ണാടിക്കട, തൊട്ടിക്കട. ഗൈസ്, നമ്മുടെ ഏതോ ഉത്സവപ്പറമ്പിൽ പോയാലുണ്ട്. ഈ പാട്ട് മിക്കവാറും കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നു. ബാക്കിൽ നല്ല പാട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതല്ല നമ്മുടെ ടോയ്സിൻ്റെ സെക്ഷനൊക്കെ ഉണ്ട് ഗൈസ്. സീന് ഇത് നിങ്ങൾ കണ്ടില്ലേ, ഈ ലൈറ്റ് കത്തുന്ന സാധനം നമ്മുടെ സ്പീക്കർ പോലില്ലേ ഗൈസ്. ഒരു സെക്ഷൻ കണ്ടു. ഇനി നമുക്ക് മീനുകൾ, ഉണക്ക മീൻ പോലത്തെ മീനുകൾ ഇതെടുത്ത് വെച്ചിട്ടുണ്ടോ. അതൊക്കെ തിരിച്ചുകൊണ്ട് പാക്ക് ചെയ്യുവാണ്. ഇവിടെ പരിപാടിയൊക്കെ തീരാറായി തോന്നുന്നു. ഏറ്റവും ലാസ്റ്റാണ് വന്നത് ഗൈസ്. ഇച്ചിരൂടെ നേരത്തെ വരാൻ തോന്നുന്നു, കാരണം ഞാൻ എത്തുമ്പോഴത്തേക്ക് ലേറ്റായി. ആകാശത്തോട്ടിൽ അവിടെ നാടുന്നുണ്ട്. ഇവിടെ വേറെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇവിടെ സ്ട്രോബെറി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയോ സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഓ യെസ്, മീൻ തന്നെ ഗൈസ്. ഇവിടെ ഉണക്ക മീനുണ്ട് ഗൈസ്. എല്ലായിടത്തും മീനുകളാണ് ഗൈസ്. ബ്രെഡ്, ബന്ന്, കേക്ക് എല്ലാം എടുത്തു നോക്കുകയാണ് ആൾക്കാർ. കച്ചവടമൊക്കെ നിർത്തി പോകുന്ന സെറ്റപ്പാണ്. ഇവിടെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെ വേറെ സാധനം ഞാൻ കാണിച്ചുതരാം. Candies. Okay, I want this one video. Yeah, and this is for thank you, bye guys. അപ്പോൾ നമ്മൾ ഒരു എന്തൊരു കോലുമിഠായി വാങ്ങിയിട്ടുണ്ട്. ആ ചേട്ടൻ വന്നവിടെ നമ്മൾ ഇന്ത്യക്കാരനാണോന്നൊക്കെ ചോദിച്ചായിരുന്നു. ഇത് കണ്ടില്ലേ, ഗൈസ് ഒരു കിട്ടിക്ക സാധനം നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ബിയർ കുപ്പികളൊക്കെ ഇവിടെ എല്ലാ പരിപാടി കഴിഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളെത്തിയ ടൈം ഭയങ്കര മോശമാണ് ഗൈസ്. ഇതാണ് അപ്പോൾ നമ്മുടെ സാൽഗസിൻ്റെ സ്റ്റേഡിയം എന്ന് പറയുന്നത്. സാൽഗസ് എന്ന് പറഞ്ഞ ലിത്വാനിയൻ ടീമിൻ്റെ പേര് കേട്ടോ. ഇവിടെ കണ്ടില്ലേ എന്തെല്ലാം സെറ്റപ്പാണ് ഗൈസ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കൗനസിലെ ഇപ്പോൾ ജോലി സാധ്യത വളരെ കുറവാണ്. കൗനസിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിവേഴ്സിറ്റി ഭയങ്കര ജോലി സാധ്യത കുറവ്, മീൻസ് യൂണിവേഴ്സിറ്റി പഠിക്കാൻ വരുന്നവർക്ക് അവിടെ ജോലി സാധ്യത വളരെ കുറവാണ്. നമുക്ക് മറ്റ് തലത്തിലേക്ക് ചിന്തിക്കാൻ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വേറെ സെറ്റപ്പ് കാണിച്ചിട്ട് മെഴുകുതിരികളുണ്ട് ഗൈസ്. വ്യത്യസ്ത തരത്തിലുള്ള മെഴുകുതിരികളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. കാറ്റ് നല്ലോണം അടിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ നല്ല ബ്ലറായിരിക്കും, ഇല്ലെങ്കിൽ വിൻഡിൻ്റെ സൗണ്ട് ഭയങ്കര കേൾക്കുന്നുണ്ടോ ഗൈസ്? വീണ്ടും ഉണക്കമീൻ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ലിത്വാനിയയിൽ പറഞ്ഞിരുന്ന യൂണിവേഴ്സിറ്റികളെന്ന് പറയുന്നത് L S U, L S M U, പിന്നെ K T U, V D U, പിന്നെ കൗനോ കോളേജ്. ഇതായിരുന്നു നമ്മൾ നമ്മുടെ ലിത്വാനിയയിലെ യൂണിവേഴ്സിറ്റികൾ. ചോളമൊക്കെ കിട്ടുന്ന സ്ഥലം ഇവിടെയുണ്ട്. ഓ സീന്, കുറേ ആർട്ട് വർക്കുകൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ ഗൈസ്? ഓക്കെ, അപ്പോൾ ഇതായിരുന്നു നമ്മൾ പ്രധാനമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന യൂണിവേഴ്സിറ്റീസ്. പക്ഷേ ഇപ്പം മറ്റ്, അതായത് വിൽനസ്, ക്ലൈപ്പേഡ പോലുള്ള സ്ഥലത്ത് ഇനിയും നമുക്ക് കുറേ അവസരങ്ങളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളതിനുള്ള അവസരം സെറ്റാക്കി തരുന്നതായിരിക്കും. ഇവിടെ വലിയൊരു സ്റ്റേജ് ഉണ്ട്, എന്തോ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാ സാധനവും സെറ്റാക്കാനില്ല, എല്ലാം കഴിഞ്ഞ് പരിപാടിയെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ കുറേ കടയുണ്ട് ഗൈസ്, ഞാൻ വിചാരിച്ച് കുറച്ചേ ഉള്ളൂ എന്ന്. പിന്നെ അങ്ങോട്ടും ഇതേപോലെ ഇവിടെ കണ്ട പോലെ തന്നെ കടകൾ അങ്ങോട്ടുമുണ്ട്. നമുക്കിനി നമ്മളെ സ്ഥിരം നാട്ടിൽ കാണുന്ന ആകാശത്തൊട്ടിൽ, ആകാശത്തൊട്ടിൽ ഇവിടെ ഉണ്ട്. നമുക്ക് അതൊന്ന് കാണാം ഗൈസ്. കാരണം അത് നിങ്ങൾ എന്തായാലും കാണിക്കണം. കാരണം നമ്മളെ നാട്ടിലെ ഉത്സവം പറഞ്ഞാൽ അവിടെ പോയാലും നമ്മൾ കുറേയധികം ആൾക്കാർക്ക് പേടി, ധൈര്യത്തോടൊക്കെ ചാടി കയറുന്ന അവസാനം കരഞ്ഞ് ഛർദ്ദിച്ച് തിരിച്ചിറങ്ങുന്ന ഒരു സ്ഥലമാണ് ആകാശത്തൊട്ടിൽ എന്ന് പറയുന്നത്. ഗൈസ്, പക്ഷിക്കൂട്, കിളിക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ബിയർ കെയിൻസ്, സെറ്റപ്പിൻ്റെ സ്ഥലങ്ങൾ, ഫ്രൂട്ട്സ് ഗൈസ്, ഉള്ളിയുണ്ട്, ഉള്ളി ഉള്ളിയൊക്കെ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ് ഗൈസ്. സെറ്റപ്പ് കുറേ ഇതുണ്ടല്ലേ, കൈ കൊണ്ട് ചെയ്യുന്ന ആർട്ട് വർക്കുകൾ എല്ലാം ഉണ്ട് ഗൈസ്.
ഗൈസ് ഇവിടെ വണ്ടിയാണ് നമുക്ക് നമ്മുടെ ആകാശത്തോട്ടിലെ ഗൈസ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേ, നമ്മളെ ഇത്രയും ഒരു അടിപൊളി പരിപാടിയിലാണ്. അങ്ങനെ നമ്മൾ ഒന്നര യൂറോ കൊടുത്തിട്ട് നമ്മൾ വാങ്ങിയത് നമ്മുടെ ഈ ക്യാൻഡിയാണ് ഗൈസ്. കണ്ടില്ലേ, മഞ്ഞ. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മഞ്ഞ. മഞ്ഞ കളർ എന്ന് പറഞ്ഞാൽ അമ്മയുടെ വീക്ക്നെസ്സാണ് ഗൈസ്. അപ്പോൾ അതായത് മഞ്ഞൊരു ക്യാൻഡി എടുത്തിട്ടുണ്ട്. നല്ല തണുപ്പ് ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ പരിപാടിയൊക്കെ. അപ്പോൾ ഗംഭീര പരിപാടിയാണ് കിട്ടില്ല. അതായത് സ്പ്രിങ്ങിനെ വരവേറ്റിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ നമ്മുടെ സമ്മർ തീരാറായി വിൻ്റർ തുടങ്ങിയപ്പോഴും ഇതേപോലെ പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. ഗൈസ് പാത്രങ്ങളൊക്കെ നോക്കി വീക്കം ചെയ്യുന്നത് ഇന്ന് കിട്ടുന്ന പാത്രമല്ലേ, സെറ്റപ്പല്ലേ ഗൈസ്. നല്ലൊരു അടിപൊളി സ്ഥലം എന്നൊക്കെ കുറേ എക്സ്പീരിയൻസ് ചെയ്യണ്ട. അതായത് ലിത്വാനിയയിലെ കൾച്ചറും പിന്നെ ഇവിടുത്തെ ട്രഡീഷൻ പരമായ എല്ലാ സംഭവങ്ങളാണ് ഇവരിവിടെ ഇങ്ങനെ അവിടെ ഇങ്ങനെ അവിടെ ഓരോ സ്ഥലത്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ പറഞ്ഞ കൗനസിലുള്ള കൗനസിലെ ലിത്വാനിയൻ പറയുന്ന മെത്തേഡായിരിക്കൂല എന്താ പറയുക വിൽനസിലുള്ളത്. കാരണം എല്ലാവരും ടോട്ടലി എന്താ പറയുക സ്ലാങ് ചെറിയ വ്യത്യാസമുണ്ട്. നമ്മുടെ ഇപ്പം കണ്ണൂരും കോട്ടയം കാസർഗോഡും കോഴിക്കോടൊക്കെ പറയുന്ന പല വ്യത്യാസമില്ല. അതേപോലെ തന്നെ എൻ്റെ കിളിക്കൂടുകൾ ഗൈസ്. ഇതിവിടെ ഫുള്ള് മരങ്ങൾ കൊണ്ടുള്ള സാധനമാണല്ലേ, അമ്പൊക്കെ ഉണ്ട് ഗൈസ്. വണ്ടി ആകാശത്തൊട്ടിൽ ഗൈസ്. മൂന്ന് യൂറോ എടുത്ത് ഇവിടെ എന്താ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമോ? എന്താ നോക്കിയാലോ ഗൈസ്. ഒരാൾ പരുന്തിനെ പിടിച്ചോണ്ട് കൈയിരിക്കുന്നു. പ്രാവോ പരുന്തോ ഗൈസ്. ആകാശത്തൊട്ടിൽ. ഇത് ഇത് കാണുമ്പോൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പാട്ട് കോപ്പിറൈറ്റ് എന്തായാലും വരും തോന്നുന്നു. നല്ല രീതിയിൽ പാട്ടടിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ആകാശത്തൊട്ടിൽ ആകാശ വേറെ സ്ഥാനത്ത് എൻ്റെ അനിയനെയും കയറ്റിക്കൊണ്ടൊരു വീഡിയോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇവിടെ നല്ല രീതിയിൽ പാട്ട് കേൾക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ കുതിരവണ്ടി ഗൈസ്. അപ്പോൾ സീനല്ലേ ഗൈസ്. ഇവിടെ എന്താ സെറ്റപ്പ് നോക്കട്ടാ. ഇവിടെ വന്ന് നോക്ക് നോക്കട്ടെ, കളിക്കാൻ പറ്റുമോ നോക്കാം. ഇവര് തരുമോ അറിയോ? ഇത് എവിടെ നിന്ന് എറിയേണ്ടതെന്ന് അറിയാൻ പാടില്ല. മൂന്ന് യൂറോ ആണ് ഈ സംഭവം എറിഞ്ഞു കൊള്ളിക്കണം തോന്നുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ആകാശത്തോട്ടിൽ കയറാൻ പോവാണ്. കാർഡ് ടാപ്പ് ചെയ്ത് പൈസ കൊടുക്കാൻ പോവാണ്. കാർഡും കാര്യങ്ങളൊക്കെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനാണ് ലക്ഷ്യം, ഏറ്റവും ഏറ്റവും പോയിരിക്കണം. അപ്പം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും തോന്നുന്നു. കാരണം അഞ്ച് യൂറോ ആണ് അവർ പറഞ്ഞത് ബില്ലാവുകയെന്ന്. നമുക്ക് എന്തായാലും അടിച്ചു പൊളിക്കാം ഗൈസ് കയറിയിട്ട്.
We talk for hours and hours about the sweet and the sour and how your family's doing okay. And leaving, getting a taxi, and kissing the backseat, tell the driver make the radio play. And I'm singing like, girl, you know I want your love. Your love was handmade for somebody like me. Come on now.
Guys അപ്പോൾ നമ്മൾ ടോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഏറ്റവും ടോപ്പിൽ ഏറ്റവും മേലെയാണ് വന്നിരിക്കുന്നത്. പുള്ളിക്കാരൻ കയറുന്നതിന് എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ഹൈറ്റ് പേടിയുണ്ടോ? ഇത് കണ്ടില്ലേ ഏറ്റവും ബാക്കിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അങ്ങ് എൻ്റെ ആളെ നമുക്കിതൊന്നും വിഷയമല്ല ഗൈസ്. ഇത് എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. അടിപൊളി പാട്ട് ബാക്കി നടക്കുന്നുണ്ട്. അപ്പോൾ hi, can you say hi?
അവിടെ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്, അവരൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. അടിച്ച് പൊളിക്കാൻ ഗൈസ്. ഓക്കെ, ലിത്വാനിയ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ആകാശത്തോട്ടിൽ കയറുന്നത്. ഇത് ആകാശത്തോട്ടിലല്ലേ നിങ്ങളുടെ നാട്ടിൽ പറയുന്നത്? എൻ്റെ നാട്ടിൽ എന്തായാലും ഇനി ആകാശത്തോട്ടിൽ പറയുന്നത്. മിക്കവാറും ഞാൻ വോയിസ് ഓവർ ആയിരിക്കും ചെയ്യുക. പാട്ട് വല്ലാണ്ട് അടിക്കുന്നുണ്ട്. അപ്പം പൊളിക്കാം നമുക്ക്. ഒരു പിള്ളേർ നടക്കുന്നുണ്ട്, അവിടെ ബസ് സ്റ്റാൻഡിലൊക്കെ അറിയാം ഗൈസ്. സെറ്റ് വേണ്ടി വന്നിരിക്കുക. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ അത്രയൊന്നും എത്തൂല ഗൈസ്. നമ്മുടെ നാട്ടിലാകുമ്പം പേടിച്ച് വിറച്ച നമ്മൾ ഇല്ലാണ്ടാവും. കാരണം എല്ലാവർക്കും ഒന്നുമല്ല, ഒട്ടുമിക്ക ആൾക്കാർ. കാരണം ഏറ്റവും ബാക്കിലാണ് നമ്മുടെ നാട്ടിൽ വരുമ്പോൾ നമ്മൾ ഈ സാധനത്തിൽ കയറുക. പക്ഷെ ഇതിൻ്റെ അകത്ത് വരുമ്പം ഇത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പകുതിയേൻ്റെ ഫീലേ പോലും എനിക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ താഴേക്ക് ഇറങ്ങുമ്പം വായൊക്കെ കുഴയുവാണ് തണുത്തിട്ട്. നല്ല തണുപ്പുണ്ട്. പാട്ടാണ് നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇതല്ലേ ആടാൻ തുടങ്ങി. പിള്ളേരൊക്കെ അടിച്ച് പൊളിക്കുവാണ്. എന്തായാലും വിഷയമാണ്. അപ്പം എല്ലാവരും ലിത്വാനിയ അല്ലേ എന്ത് പഠിക്കാൻ വരുന്നവർ കമോൺ അടിച്ച് പൊളിക്കുക. എവിടെ വന്നാൽ നമ്മൾ ലിത്വാനിയ വരിക, മാക്സിമം എൻജോയ് ചെയ്യുക. ലൈഫ് ഒന്നേ ഉള്ളൂ, അടിച്ച് പൊളിച്ചിട്ട് തിരിച്ചു പോകാൻ നോക്കുക. പാട്ടിന് വോയിസ് ഓവർ ചെയ്യണം എന്ത് ചെയ്യണം ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഞാനെന്നാ കുറച്ച് നേരം ഇതൊന്ന് എൻജോയ് ചെയ്യട്ടെ ഗൈസ്. നമ്മുടെ നാട്ടിലെ കൊച്ചു പിള്ളേരെല്ലാം ഇങ്ങനെ ഇരിക്കുമോ? ഇവിടുത്തെ പിള്ളേർ ഇരിക്കുന്നുണ്ടോ ഗൈസ്? എന്ത് ധൈര്യത്തോടാണ് അവര് അവർ ഈ വീഡിയോൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് സീന ഗൈസ്. ആ അത്രയും തുഞ്ചത്താണ് ഞാൻ പോകുന്നത് കണ്ടോ സീന. ആ കൊച്ചൊക്കെ എങ്ങനെ പിടിക്കാതിരിക്കുന്നത്? സെൻട്രലായതുകൊണ്ടാണോ? പക്ഷെ നമ്മുടെ നാട്ടിലാണ് ഗൈസ് ഇതിന് സീന്. അടിയിട്ട് കിട്ടില്ലാണ് ഗൈസ്. നല്ല എക്സ്പീരിയൻസ് ആണ്, അടിപൊളി ഗൈസ്. കഴിഞ്ഞോ? സ്പീഡൊക്കെ കുറഞ്ഞു, വണ്ടി നിന്നു തോന്നുന്നു, പരിപാടി കഴിഞ്ഞു. പക്ഷെ എൻ്റെ കൈയൊക്കെ മരച്ചു ഗൈസ്. കൈക്കൊന്നും ഒട്ടും കട്ടിയില്ലാതിരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ നമുക്ക് അക്രോപോളിസിൻ്റെ ഉള്ളിൽ അക്രോപോളിസിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നടന്നു പോകാം. ഇത് കഴിഞ്ഞു തോന്നുന്നു ഗൈസ്. ഈ സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ നാട്ടിലുണ്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതിലെ ഊതുമ്പോൾ സൗണ്ട് കേൾക്കുന്നത്. റുബിക്സ് ക്യൂബ് കണ്ടിട്ടുണ്ട്, പക്ഷെ കുറേ ടൈപ്പുള്ള റുബിക്സ് ക്യൂബ് ഇതൊക്കെ
Bet šešių eurų jau neturėsi. Girdi? Kaironai.
ഇതൊക്കെ നോക്കി ഗൈസ്.
Perki?
പിന്നെ പാടായിരിക്കും ഇതൊക്കെ സോൾവ് ചെയ്യാൻ.
Nes lyda ne Nu, nes neleis.
Tai ką švietini? Kodėl? Kodėl?
അപ്പോൾ ഗൈസ്, സൈഡ് വേ ഞാൻ തന്നിട്ടാണ് വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് ലിത്വാനിയ വരാൻ താല്പര്യമുള്ളവരാണ്. പക്ഷേ ഞാൻ പറയുന്നത് കൗനസിലെ അവൈലബിലിറ്റി ആണ്. കൗനസിൽ വളരെയധികം ജോബ് അവൈലബിലിറ്റി കുറവാണ്. അതായത് നമ്മളെന്തായാലും പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിലുള്ള സാധനം എങ്ങനെയും വർക്ക് ചെയ്യണം, നമ്മുടെ പേയ്മെൻറ്റ് ട്യൂഷൻ ഫീസ് നമുക്ക് തന്നെ പേ ചെയ്യാൻ പറ്റണം. ഇതൊക്കെ നമ്മുടെ മൈൻഡിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്കൊരു പാർട്ട് ടൈം ജോബ് വേണം. കൗനസിനെ അപേക്ഷിച്ചോളം ഇവിടെ പാർട്ട് ടൈം ജോബ് തീരെയില്ല. ഇനി നമുക്കുള്ള ഓപ്ഷൻസ് പറഞ്ഞാൽ വിൽനസ് ആൻഡ് ക്ലൈപ്പേഡാണ്. വിൽനസ് ആൻഡ് ക്ലൈപ്പേഡിൽ നിങ്ങൾ പഠിക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾ ഞാൻ ഇന്ന് തരാം. നിങ്ങൾക്ക് ഏത് കോഴ്സാണ് താല്പര്യമുള്ളെങ്കിൽ, ഇല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുക. എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഞാൻ എൻ്റെ ഈ വീഡിയോൻ്റെ അടിയിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കെല്ലാം എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വാട്സപ്പ് നമ്പറും കൊടുക്കാം. അപ്പോൾ മച്ചാൻ, നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ലെങ്ത് ഏറിയ വീഡിയോ ആണ്. കാരണം ഞാൻ നിങ്ങൾക്ക് കുറച്ച് സംഭവങ്ങൾ കാണിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അക്രോപോളിസിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല, അപ്പുറത്താണ് അക്രോപോളിസിൻ്റെ പാർക്കിംഗ് ഏരിയ. ഇത് അക്രോപോളിസിൻ്റെ ആണോ ഇനി അറിയാൻ പാടില്ല ഗൈസ്. ചിലപ്പോൾ ഇത് അക്രോപോളിസിൻ്റെ ആയിരിക്കും, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതല്ലേ നല്ല വലിയ അക്ഷരത്തെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അക്രോപോളിസിന്. അപ്പോൾ നമ്മളെന്തായാലും ഇനി അപ്പുറ സൈഡിലേക്ക് പോവുകയാണ്. പയ്യെന്ന് അക്രോപോളിസിനുള്ളിൽ കയറണം. പുറത്തെല്ലാം ഇച്ചിരി തണുപ്പടിക്കുന്നുണ്ട്. വെയിലൊക്കെ വെയിലാണ്, പക്ഷേ എൻ്റെ കൈയൊക്കെ മരച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കണം. അതിനാണ് അക്രോപോളിസിനുള്ളിൽ കയറുന്നത്. ജസ്റ്റ് ഒന്ന് അകത്ത് കയറുമ്പോഴത്തേക്ക് ഇച്ചിരി ചൂട് കാറ്റടിക്കുമല്ലോ, അകത്ത് ഇച്ചിരി ചൂടായിരിക്കുമല്ലോ. അപ്പം ആ ചൂട് എൻ്റെ കൈയൊക്കെ തണുത്തോളം ഞാൻ വിചാരി തണുപ്പൊക്കെ മാറിക്കോളും എന്ന് വിചാരിക്കുന്നു. അപ്പം വെച്ചാൽ നമ്മുടെ ഇച്ചിരി ലെങ്ത് കൂടിയ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുപോലത്തെ കുറേയധികം വീഡിയോസ് ആയിട്ട് ഇനി പടപടപടാ നമ്മൾ വരുന്നതായിരിക്കും. കാരണം നമുക്ക് കുറച്ച് വീഡിയോ എഡിറ്റും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. വീണ്ടും ഇരുട്ടായല്ലോ. നമ്മൾ ഒന്നുകൂടെ പുറത്തിറങ്ങിയിട്ട് നമുക്ക് സൈനോട്ട് വീഡിയോ പറഞ്ഞിട്ട് പോകാം കേട്ടോ. അപ്പം അത് അതുപോലെയുള്ള കുറേയധികം വീഡിയോസ് ആയിട്ട് ഇനിയും നമ്മൾ കാണുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാ മനുഷ്യന്മാർക്കും ഗുഡ് ബൈ.